ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഐഷു ആൻഡ് മിന്നു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നൊരു കൊച്ചു day in my life video ആയിട്ടാണ്. രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി ചോറിന് വെള്ളം വയ്ക്കാൻ വേണ്ടിയിട്ട് വച്ചേക്കുവാണ്. ഇന്ന് ഉച്ചക്കത്തെ ലഞ്ചിനായിട്ട് അവിയൽ വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവിയലിനുള്ള കഷ്ണമൊക്കെ അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ടേക്കുവാണ്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ചെറുജീരകം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതൊക്കെ മിക്സിയിൽ ജാറിലിട്ടൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ ഐശുക്കുട്ടി ഇവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
ഹായ്.
നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെക്കാം. കുറച്ച് വെള്ളം മതിയേ. നമുക്കൊരു വിസിലടിക്കുന്നത് വരെ ഇത് വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇനി നമുക്ക് കുറച്ച് പാത്രം ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെക്കാവേ. നമ്മുടെ ഐഷു ഇവിടെ കുക്കർ വിസിലടിക്കുന്നതും കാത്തിരിക്കുവാണ്. നമുക്കിവിടെ ഒരു ചക്കക്കുരു പൊരിക്കാനായിട്ട് നമുക്കിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിയാപ്പിലയും കുറച്ച് സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ വെന്ത് വെച്ചേക്കുന്ന ചക്കക്കുരു ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് നേരം എണ്ണയിൽ കിടക്കട്ടെ കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞുതരാവേ. നമ്മുടെ കരിയാപ്പിലയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി വെക്കുമ്പോഴേ അത് ചള്ളായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്താൽ മതി. ഒരു കാലം ഇത് കേടാകത്തില്ല. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം.
അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങളുടെ മൂന്ന് പേരുടെയും പാവയാട്ട, എന്റെയും മിന്നുവിന്റെയും അസുവിന്റെയും. ഇത് കണ്ടോ, ഹായ് കണ്ടോ, നമ്മളവിടെ ഹായ് ഒക്കെ പറയും, നമ്മൾ പറയുന്നത് അനുസരിച്ച് പറയും. കണ്ടോ.
നമ്മുടെ മിന്നിക്കുട്ടി മദ്രസയിൽ പോയിട്ട് വരുന്നതാണ്. നമുക്ക് 10 മണിക്കാണേ മദ്രസ. ഇപ്പം പോയിട്ട് വന്നതേ ഉള്ളൂ.
ഇലയ്ക്ക്.
നമ്മുടെ ചക്കക്കുരു ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ലായിരുന്നേ. നമ്മൾ ഇപ്പോൾ ഇനി അടിച്ച് വാരാമെന്ന് ഓർത്തേക്കുവാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ day in my life video ഒക്കെ എടുക്കുന്നത്. അതിന്റെയൊക്കെ പോരായ്മകൾ കാണും, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇങ്ങനെ ചക്കക്കുരു ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി വിടുന്നുണ്ട്. പിന്നെ ഏകദേശം മുറുകാറായിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഞാൻ അടിച്ച് വാരിച്ച് അതിനൊന്ന് ചുമ്മാ ഒന്ന് തുടച്ച് വിടാമെന്ന് ഓർത്തേ. അതിന് വേണ്ടി തുടയ്ക്കുമായിരുന്നു. നമ്മുടെ കുട്ടീസൊക്കെ വെളിയിൽ നിന്ന് കളിക്കുവാണ് മുറ്റത്ത്.